സഹോദരി സഹോദരങ്ങളെ, പ്രിയ കുഞ്ഞു കൂട്ടുകാരെ, ദുഃഖവെള്ളി എന്നാണ് നമ്മൾ വിളിക്കുന്നത്. കാരണം നമുക്ക് ഇന്ന് ദുഃഖമാണ്. മറ്റു ഭാഷയിലൊക്കെ പലപ്പോഴും അതിനെ ഗുഡ് ഫ്രൈഡേ എന്നൊക്കെ ഇംഗ്ലീഷുകാർ വിളിക്കും. നല്ല വെള്ളിയാഴ്ച എന്നാണ് വിളിക്കുന്നത്. ഒരു വർഷത്തിലെ ഏറ്റവും നല്ല വെള്ളിയാഴ്ചയാണ് ദുഃഖ വെള്ളിയാഴ്ച. പക്ഷെ ഈ ദുഃഖവും നല്ലതും എങ്ങനെയാണ് കൂടിച്ചേർന്ന് പോകുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത് തന്നെയാണ്. ഈശോ നമ്മെ രക്ഷിച്ച വെള്ളിയാഴ്ചയാണ്. ദൈവം മറ്റേത് മതത്തിലും ഇല്ലാത്തതുപോലെ തന്റെ സ്വന്തം പുത്രനായ യേശുവിനെ തന്നെ ഈ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് കുരിശുമരണം വരിക്കാൻ വരെ ആ കാലഘട്ടത്തിലെ ഏറ്റവും അപമാനകരമായിട്ടുള്ള, ഏറ്റവും ഭീകരമായിട്ടുള്ള, ഏറ്റവും വേദനാജനകമായിട്ടുള്ള കുരിശുമരണം ഏറ്റുവാങ്ങാനായിട്ട് തയ്യാറാവുകയാണ്. അതിനേക്കാളും വലിയ വേദന സഹിക്കാനായിട്ട് ഒരു മനുഷ്യന് സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. വളരെ ശാസ്ത്രീയമായിട്ട് അതിന്റെ ഓരോ ഘടകങ്ങളെയും എടുത്തുകൊണ്ട് പറയുന്നുണ്ട്. ഈശോ കുരിശ് വഹിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്, മുൾമുടി ധരിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്, പലതവണ വീഴുന്നുണ്ട്, ചാട്ടവാർ അടിയേറ്റിട്ടാണ് യാത്ര ചെയ്യുന്നത്, ഗാഗുൽത്ത മലയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. അവിടെ ഒരു പാപവും ചെയ്യാതെ തന്നെ മറ്റു കള്ളന്മാരുടെ ഇടയിൽ നടുവിൽ തന്നെ കുരിശുമരണം വരിക്കേണ്ടി വന്നിട്ടുള്ളതാണ് ഈശോയ്ക്ക്. അപ്പോൾ എളിമയുടെ സഹനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് കാണിച്ചു തരാനായിട്ട് ഈശോ നമുക്ക് വേണ്ടി കുരിശുമരണം വരിച്ച് നമ്മെ രക്ഷിച്ച ദിവസമാണ്. ഈ കുരിശുമരണം തന്നെയും വീണ്ടും നമുക്ക് മാതൃകയാവുന്നത് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുകൊണ്ടാണ്. നാം എല്ലാവരും മരിച്ച് അടക്കി ഇവിടെ അവസാനിക്കാനുള്ളവരല്ല, വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനുള്ളവരാണ് എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ക്രിസ്തു മരിച്ചെങ്കിൽ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നാം മരിച്ചാലും നമ്മെയും അവിടുന്ന് ഉയർപ്പിക്കുമെന്നുള്ളതാണ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുക. ഞാൻ ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, പള്ളിയുണ്ട്, പള്ളി മേടയുണ്ട്, ഓഫീസ് മുറികളൊക്കെയുണ്ട്, അപ്പൊ പിന്നെ കുറവുള്ളത് എന്തായിരിക്കും? അച്ഛന് കിടക്കാനുള്ള സ്ഥലമുണ്ട്, പക്ഷെ എന്താണ് കുറവുള്ളത്? സിമിത്തേരി. മരിച്ചവർക്ക് കിടക്കാൻ സ്ഥലമില്ല. അപ്പൊ നമ്മുടെ സഹോദരങ്ങൾ അവിടെ നിൽക്കുന്നവർ പറഞ്ഞു, കോളങ്ങാട്ടുകര ഭാഗത്തു നിന്ന് ഇവിടേക്ക് ചേർന്നവര് അവരെ അടക്കുന്നത് അവിടെയും, പിന്നെ ഇവിടെ എവിടെയും കുറ്റൂരോ വെളപ്പായ പള്ളിയിൽ നിന്ന് തിരിഞ്ഞു വന്നിട്ടുള്ളവർ അവിടെയുമാണ് അടക്കുന്നത് അല്ലേ? എനിക്ക് അങ്ങനെയാ മനസ്സിലായത്. അപ്പൊ അവിടെയാണ് വിശ്രമിക്കാനുള്ള സ്ഥലമുള്ളത് മരിച്ചു കഴിഞ്ഞാൽ. പക്ഷേ നിത്യജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ളതാണ്.
എബ്രായ പുസ്തകത്തിലെ എബ്രായർക്കുള്ള ലേഖനത്തിലെ 9-ാം അധ്യായം 12-ാം വാക്യം ഇപ്രകാരം നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഈശോ നിത്യരക്ഷ സാധിച്ചത് പഴയ നിയമത്തിലേതുപോലെയോ മറ്റ് മതങ്ങളിലേതുപോലെയോ കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്തിലൂടെയല്ല, സ്വന്തം രക്തത്തിലൂടെയാണ്. ഈശോയുടെ തിരുരക്തമാണ് നമ്മെ രക്ഷിച്ചത്. ഈശോയുടെ കുരിശുമരണമാണ് നമ്മെ രക്ഷിച്ചത്. അപ്പോൾ അതിന് വലിയ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നാം ചിന്തുന്ന ഓരോ തുള്ളി വിയർപ്പും ഓരോ തുള്ളി രക്തവും, അല്ലെ, നമ്മുടെ ശരീരത്തിൽ ഈ രക്തം ഓടുന്നത് കൊണ്ടാണ് പിന്നീട് വിയർപ്പ് തുള്ളികൾ വരുന്നത്. അധ്വാനിക്കുമ്പോൾ നമ്മളിപ്പോ നടന്ന് ഇവിടെ കയറി വന്നപ്പോൾ പലരും ഇങ്ങനെ വിയർത്തിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഇവിടെ കയറി വന്നപ്പോ ഞാൻ നടന്നിട്ടൊന്നുമല്ല, ഞാൻ വണ്ടിയിലാണ് വന്നത്. എന്നിട്ട് പോലും നമ്മുടെ ദേവാലയ ശുശ്രൂഷി ചേട്ടൻ പറഞ്ഞു, അച്ഛാ ഞാൻ ഉടനെ ഫാൻ ഇട്ട് തരാം. പക്ഷെ ഞാൻ അതിന് വരുന്നതിന് മുൻപേ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കി, വിജയിച്ചില്ല. എന്ന് വെച്ചാൽ സ്പെഷ്യൽ ടെക്നിക്കൊക്കെയുള്ള ഫാനാണെന്ന് തോന്നുന്നത്. അപ്പൊ അദ്ദേഹം തന്നെ ഉടനെ ഫാൻ ഇട്ട് തന്നു എന്നുള്ളതാണ്. നമ്മുടെ ഓരോ തുള്ളി വിയർപ്പിനും വിലയുണ്ട്, ദൈവസന്നിധിയിൽ അർത്ഥമുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ഈ ദുഃഖവെള്ളി നാം ആചരിക്കുമ്പോൾ എല്ലാ വർഷവും ഉണ്ട് അല്ലെ? എല്ലാ വർഷവും ദുഃഖവെള്ളിയാഴ്ച നമ്മുടെ ഈ പരിഹാര പ്രദക്ഷിണമൊക്കെ നടത്താറുണ്ട്, ഈശോയെ വണങ്ങാറുണ്ട്, ആരാധിക്കാറുണ്ട്. ഇത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ഇത് രക്ഷയുടെ ദിവസമാണ്, നമ്മെല്ലാവരും രക്ഷിക്കപ്പെട്ട ദിവസമാണ്. ഇത് ക്ഷമയുടെ ദിവസമാണ്, ക്ഷമിക്കാനുള്ള വലിയൊരു ദിവസമാണ്. അതുകൊണ്ട് അതിലേക്കാണ് നിങ്ങളെയൊക്കെ ഞാൻ ഇന്ന് ക്ഷണിക്കുന്നത്. ഈ ലോകത്തിന്റെ അതിർവരമ്പുകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഹൃദയങ്ങളെ തൊടുന്ന ഒരു മരണമായിട്ടാണ് ഈശോയുടെ ഈ മരണം നമ്മുടെ മുന്നിൽ അനുഗ്രഹത്തിന്റെ മരണമായിട്ട്, അനുഗ്രഹത്തിന്റെ വെള്ളിയാഴ്ചയായിട്ടിരിക്കുക. കാൾ റാണർ എന്ന് പറയുന്ന ഒരു വലിയ ദൈവശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹം ഈ ദുഃഖവെള്ളിയെ കുറിച്ച് ഇപ്രകാരം ആണ് പറയുന്നത്. ഈ ദുഃഖവെള്ളിയാഴ്ച എന്ന് പറയുന്നത് ദൈവത്തിന്റെ അനന്തമായ കരുണ അത് തന്റെ പുത്രന്റെ സഹനത്തിലൂടെ വെളിവാക്കപ്പെട്ട ദിവസമാണെന്നാണ്. ഒന്നുകൂടെ, അത് അദ്ദേഹം വലിയൊരു ചിന്തകനായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചിലപ്പോൾ മനസ്സിലാക്കാം, പക്ഷെ സംഗതി വളരെ സിമ്പിളാണ്. ഈശോയുടെ കുരിശുമരണത്തിലൂടെയുള്ള സഹനമാണ് ദൈവപിതാവിന്റെ കരുണയുടെ, അനന്തമായ കരുണയുടെ അടയാള ദിവസമായിട്ട് ഇന്ന് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് വന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കരുണ കാണിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ? ഇപ്പോഴത്തെ കാലത്ത് ഏതാനും ഞാൻ ഒരു വിവാഹം ആശീർവദിച്ചു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നീട് അവരെ എവിടെയോ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ ഈ വിവാഹവും വിവാഹമോചനവുമുള്ള വായനകളൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ അവര് പറഞ്ഞു, അച്ഛാ ഞങ്ങളിപ്പോഴും ഒരുമിച്ച് തന്നെയാട്ടോ എന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോഴും ഒരുമിച്ച് തന്നെയാണ്. അപ്പൊ അതൊരു അത്ഭുതമെന്നല്ല, ഞാൻ പറഞ്ഞു, ഈ കാലഘട്ടത്തില് അധികം വർഷങ്ങളൊന്നും നിൽക്കുന്നില്ല. ഞാൻ പരിചയമുള്ളൊരു ഇടവകയിൽ, ഏതാണ് ഇടവക എന്ന് പറയുന്നില്ല, വളരെ സ്നേഹത്തോടുകൂടി വിവാഹം കഴിച്ചവരാണ് അവര്. അവര് പരസ്പരം വളരെ അടുത്തറിയുന്നവരാണ്. രണ്ടുപേരും വേറെ വേറെ ഇടവകളിലേക്ക് മാറിപ്പോയി. പിന്നീട് വീണ്ടും വളർന്നു വലുതായപ്പോൾ കുടുംബക്കാരൊക്കെ വളരെ സ്നേഹവും അടുപ്പവും ഒക്കെ ഉള്ളവരായിട്ട് പോലും വിവാഹം കഴിച്ചു. എന്നിട്ട് പോലും ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി അല്ലെങ്കിൽ ഭാര്യ പറഞ്ഞു, എനിക്കിനി ഇവന്റെ കൂടെ താമസിക്കേണ്ട. അവൾക്ക് നല്ല കമ്പ്യൂട്ടർ ജോലിയൊക്കെ ഉണ്ട്. ഈ ചെറുക്കനാണെങ്കിൽ വിദേശത്താണെന്നോ, പക്ഷെ അവൻ കുറച്ച് കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. പിന്നെ അവന് പോകാൻ പറ്റിയിട്ടില്ല. ഈ കോവിഡൊക്കെ കഴിഞ്ഞിട്ടുള്ള ബഹളത്തിൽ തിരിച്ചു പോകാൻ പറ്റിയില്ല. ഈ ജോലിക്കാരിയായിട്ടുള്ള ഭാര്യ പറഞ്ഞു, 4 മാസമോ 6 മാസമോ ഉണ്ടായിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എനിക്കിനി ഇവന്റെ കൂടെ താമസിക്കുകയാണ്. അപ്പൊ കാരണങ്ങൾ അന്വേഷിച്ച് അച്ഛന്മാരും പരിചയമുള്ള അച്ഛന്മാരും രണ്ടിടവകയിലും വികാരിച്ചമാരും കുറെ അന്വേഷിച്ച് നോക്കി, ഒരു രക്ഷയില്ല, ഒരു കാരണവും കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, സ്നേഹിക്കണമെങ്കിൽ കരുണയുള്ള സ്നേഹത്തിനെ നിലനിൽപ്പുള്ള സ്നേഹമായിട്ട് മാറാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ഈശോ കാണിച്ചു തന്നത്. ഇനി കരുണയുള്ള സ്നേഹം നിലനിൽക്കുന്ന സ്നേഹമാകണമെങ്കിൽ അവിടെ സഹിക്കണം, സഹനമുണ്ടാകണം, ഉറപ്പാണ്. ഈ ലോകത്തില് നമുക്ക് റോസാപ്പൂവൊക്കെ കിട്ടുമ്പോൾ നമുക്കറിയാം, സൂക്ഷിച്ച് അതിന് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അതിന്റെ മുള്ള് നമ്മുടെ കയ്യിൽ തറയ്ക്കും. അല്ലാത്ത റോസാ ചെടികളൊക്കെ ഇപ്പോ ഹൈബ്രിഡൊക്കെ ഉണ്ട്, ഒരു മുള്ളുമില്ല, പൂവ് മാത്രമായിട്ട് കിട്ടണമെങ്കിൽ അത്.